ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫാമിലി ബ്ലോഗാണ് കാണിക്കുന്നത്. കുറേ കാലമായി നമ്മുടെ ഫാമിലി ഒരുമിച്ച് കൂടാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബ സംഗമവും വൺ ഡേ പിക്നിക്കുമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കുടുംബ സംഗമത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എല്ലാവരും ഫുഡുണ്ടാക്കി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യാം എന്നാണ്. ശനിയും ഞായറുമാണ് വരുന്നത്. ശനിയാഴ്ച ഇതുപോലെ കുടുംബ സംഗമവും ഫുഡുണ്ടാക്കി ഒരുമിച്ച് കഴിക്കുക. ഞായറാഴ്ച വൺ ഡേ പിക്നിക്കുമാണ്. ഇന്ന് ശനിയാണ്. സ്ത്രീകളെല്ലാവരും ഓരോന്നും ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അതുപോലെ പുരുഷന്മാരെല്ലാവരും ഗ്രില്ല് ചിക്കൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഓരോ തയ്യാറെടുപ്പുകളാണ്. കുട്ടികൾ ഓരോ കളികളിലായിട്ടൊക്കെ എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ട്. ഫുഡിൻ്റെ പരിപാടികളെല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയുള്ളതൊക്കെ ചെയ്തായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുമിച്ചിരിക്കുന്നത് തന്നെ വളരെ സന്തോഷമാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി വാഴയിലയിൽ നല്ല രീതിയിൽ തന്നെ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്ത് എല്ലാവരും കൂടി റൗണ്ടായിട്ടിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കഴിക്കുന്നതിന് മുമ്പേ തന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചായിരുന്നു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് റൗണ്ടായിട്ട് എല്ലാവരും തറയിലിരുന്ന് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തു. നെക്സ്റ്റ് ഡേ ആയി. ഇന്ന് നമ്മുടെ പിക്നിക് ദിവസമാണ്. അങ്ങനെ രാവിലെ തന്നെ നമ്മളെല്ലാവരും പോകാൻ വേണ്ടി റെഡിയായി കഴിഞ്ഞു. കൃത്യം രാവിലെ 7 മണിക്ക് വണ്ടിയെത്തി. ഓരോരുത്തരായിട്ട് വണ്ടിയിലൊക്കെ പോയി കയറി ഇരുന്നു. ഈ വണ്ടിയിലാണ് നമ്മൾ പോയത്. നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് കൊല്ലം സാമ്പ്രാണിക്കുടിയാണ്. അതുപോലെ തന്നെ കൊല്ലം ബീച്ച്. സമയം കിട്ടുന്നെങ്കിൽ മൺട്രോത്തുരുത്തും പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ബസ്സിൽ കയറി എല്ലാവർക്കും ഇഷ്ടമുള്ള സീറ്റിൽ കയറിയിരുന്നു. നമ്മൾ എന്നിട്ട് യാത്ര തുടങ്ങി. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോകുകയാണ്. നമ്മളെല്ലാവരും കൂടി ഒരു 18 പേരുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കസിൻസ്. അങ്ങനെ നമ്മൾ ആടിപ്പാടി ഉല്ലസിച്ച് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ സാമ്പ്രാണിക്കുടിയിൽ എത്തിയായിരുന്നു. എന്നിട്ട് ഇറങ്ങി നടക്കുകയാണ്. ബോട്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, ബോട്ട് വരാൻ വേണ്ടി. അങ്ങനെ ബോട്ട് വന്നായിരുന്നു. അങ്ങനെ ബോട്ടിലൊക്കെ കയറി നമ്മൾ സ്ഥലത്തെത്തി. കുട്ടികളൊക്കെ നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട് വെള്ളത്തിൽ.
വെക്കേഷൻ ടൈമിൽ വന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ്. കുട്ടികൾക്ക് ഈ വെള്ളത്തിൽ കളിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഇഷ്ടമാവുമായിരിക്കും. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് കൊച്ചു കൊച്ചു വള്ളത്തിൽ ഇങ്ങനെ ഉപ്പിലിട്ട സാധനങ്ങളും കുറച്ച് മുട്ടായി അങ്ങനെ ഐറ്റംസൊക്കെ കൊണ്ടുവന്ന് വെക്കും. അത് ഇങ്ങനെ വേണമെന്നുള്ളവർക്ക് പൈസ കൊടുത്ത് വാങ്ങിച്ച് അവിടെ നിന്ന് തന്നെ കഴിക്കാവുന്ന ഒരു സൗകര്യമുണ്ട്. അതെനിക്ക് ഏറ്റവും കൂടുതൽ നല്ല ഇഷ്ടപ്പെട്ടു. വെള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ വാങ്ങി കഴിക്കാൻ സാധിക്കും. കൊല്ലത്ത് പോകുമ്പോൾ പോകാൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലേസാണ് സാമ്പ്രാണിക്കൊടി. അടുത്തതായി നമ്മൾ കൊല്ലം ബീച്ചിലാണ് വന്നത്. എല്ലാവരും ഐസ്ക്രീമൊക്കെ കുടിച്ച് എൻജോയ് ചെയ്യുകയാണ്. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവരും പട്ടമൊക്കെ പറത്തി കളിക്കുന്നുണ്ട്. കണ്ടെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറി വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയാണ്. അതിന്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അടിച്ച് പൊളിയാണ്. ഇനി ഡാൻസ്, പാട്ട്, കലാപരിപാടികളൊക്കെ നടന്നു. എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു വൺ ഡേ പിക്നിക്കായിരുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതിനു മുമ്പേ നമ്മൾ പോയ കുറച്ച് ഫോട്ടോസ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നു. Bye friends.